AYILYAM നക്ഷത്രക്കാരെ തിരിച്ചടിക്കുന്ന അല്ലെങ്കിൽ തിരിഞ്ഞു കൊത്തുന്ന 12 കാര്യങ്ങൾ എന്നുള്ള ടൈറ്റിൽ കണ്ടിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണാൻ വരുന്നത്, അല്ലേ? ശരിയാണ്. നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ, ചില സംഭവങ്ങൾ വന്നു കൂടുമ്പോൾ നമുക്ക് തോന്നും, ഇതൊന്ന് മുമ്പേ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ വിഷയത്തിൽ ചെന്ന് ചാടില്ലായിരുന്നു, ഇതൊന്ന് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെയുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവും. ശരിയായിട്ട് ഒരു നക്ഷത്രത്തെ പഠിച്ചു കഴിഞ്ഞാൽ ഇവരുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന കുറച്ച് സംഭവങ്ങളെക്കുറിച്ച് നമുക്കൊരു ബോധമുണ്ടാകും. അതിൽ AYILYAM നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിക്കാവുന്ന 12 കാര്യങ്ങളെ ഞാനിവിടെ വിശദീകരിക്കുന്നു. 12 കാര്യങ്ങളൊന്നുമല്ല, അതിലുമേറെ കാര്യങ്ങളുണ്ട്. പക്ഷെ നമുക്ക് പൊതുവിൽ മനസ്സിലാക്കാൻ പറ്റുന്ന 12 കാര്യത്തെ ഞാനിവിടെ പറയാം. ഈ പറയുന്ന കാര്യങ്ങളിൽ പലതും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു പോയിട്ടുള്ളതായിരിക്കാം. ചിലതിൻ്റെ വക്കിൽ നിങ്ങൾ ചെന്ന് നിൽപ്പുണ്ട്. ഇനി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൽ ചെന്ന് പെടാതിരിക്കാം. മാത്രമല്ല, ഇനി ഫ്യൂച്ചറിൽ നമുക്ക് വന്നു ചേരാവുന്ന ചില കാര്യങ്ങൾ, അത് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രവൃത്തിയുടെ ഫലം തന്നെയായിരിക്കും. അത് നിങ്ങൾക്കിപ്പോൾ ഒഴിവാക്കാൻ കഴിയും. അങ്ങനെ ഒട്ടേറെ ഗുണങ്ങൾ നൽകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന നിമിഷങ്ങൾ നിങ്ങൾക്ക് വളരെയധികം ഗുണപ്രദമാകും എന്ന് എനിക്ക് പൂർണ്ണമായിട്ട് ഉറപ്പുണ്ട്. പലപ്പോഴും നമ്മൾ പലതരത്തിലുള്ള വീഡിയോകൾ കണ്ടിട്ട് ആസ്വദിച്ചങ്ങ് പോകുന്നുണ്ട്. ജീവിതത്തിന് മേൽ എത്രത്തോളം അത് പ്രയോജനപ്പെടുന്നു എന്നുള്ളതൊന്നുമില്ല, വെറുതെ കണ്ടു പോകുന്നു, കുറച്ച് സമയം നഷ്ടപ്പെടുത്തുന്നു എന്നേ ഉള്ളൂ. പക്ഷെ നോക്കിക്കോളൂ, ഈ ഒരു വീഡിയോ കാണുന്ന സമയം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനിക്കുന്നത് വിലപ്പെട്ട ചില കാര്യങ്ങളെ ആയിരിക്കും. യാതൊരു സംശയവും എനിക്ക് ഇതിന്മേലില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ ഒരു ഭാഗവും ഒരല്പം പോലും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്രകാരം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer, Harichandana Madom. അപ്പോൾ AYILYAM നക്ഷത്രക്കാരെ തിരിച്ചടിക്കുന്ന കാര്യങ്ങളിലേക്ക് വരും മുമ്പ് AYILYAM നക്ഷത്രക്കാരെ കുറിച്ച് പൊതുവിൽ ചില അപഖ്യാതകളൊക്കെ പറയാറുണ്ട്. AYILYAM നക്ഷത്രക്കാർ അയൽപ്പക്കം മുടിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതേക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ ഇതിന് മുകളിൽ I button ഉണ്ട്, അതിൽ കാണുന്ന ലിങ്കിലൂടെ നിങ്ങൾക്ക് ആ വീഡിയോ ഒന്നുകൂടി കാണാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ പറയാൻ പോകുന്നത് AYILYAM നക്ഷത്രക്കാരെ തിരിച്ചടിക്കാൻ പാകത്തിലുള്ള 12 കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം അതിസാഹസികത എന്നുള്ളതാണ്. അതായത് AYILYAM നക്ഷത്രക്കാർ ഒരു കാര്യം വിചാരിച്ചാൽ അത് നിർവഹിക്കാൻ വേണ്ടിയിട്ട് അശ്രാന്തം പരിശ്രമിക്കുന്നവരാണ്. കാരണം എന്തെങ്കിലും ഒരു ചെറിയ പ്രതിസന്ധിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് കളഞ്ഞിട്ട് പോകുന്ന ഒരു പ്രതീതി എന്നല്ല, അവരൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് നടപ്പിൽ വരുത്തും.
പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ചില സമയത്ത് അതിൽ വന്നേക്കാവുന്ന ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധികൾ, തനിക്ക് നാളെ തിരിച്ചടിയുണ്ടാക്കാവുന്ന കാര്യങ്ങൾ, ഇവയെ ഇവരുടെ ഈ അതിസാഹസിക മനോഭാവം കണ്ടില്ല എന്ന് വന്നേക്കും. അതുകൊണ്ട് തന്നെ എടുത്തു ചാടി കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഈ AYILYAM നക്ഷത്രക്കാർ ചിലപ്പോൾ ശ്രമിച്ചേക്കും. അതുകൊണ്ട് തന്നെ ഒരു താല്പര്യം ഒന്നിന്മേലുണ്ടായാൽ അതേക്കുറിച്ച് വിശദമായിട്ടൊരു പഠനം നടത്തിയതിന് ശേഷം ഇതിൻ്റെ വരും വരായികകളെക്കുറിച്ച് ചിന്തിച്ചതിന് ശേഷം മാത്രം നിങ്ങളതിലേക്ക് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളത് ഒരു പൊതു നിർദ്ദേശമായിട്ട് എനിക്കിവിടെ പറയേണ്ടതുണ്ട്. കാരണം എടുത്തുചാട്ട മനോഭാവം കാരണം ഒരുപാട് പ്രശ്നങ്ങളിൽ കുടുങ്ങിപ്പോയ AYILYAM നക്ഷത്രക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് കഴിയുന്ന കാര്യത്തിന് വേണ്ടി നിങ്ങൾ അശ്രാന്തം പരിശ്രമിക്കുന്നത് നല്ലതാണ്, ഇതിൻ്റെ വരും വരായികകളെക്കുറിച്ച് നിങ്ങൾക്കൊരു ബോധ്യമുണ്ടെങ്കിൽ. പക്ഷെ അതില്ലാതെ ഒരു കയത്തിലേക്ക് എടുത്ത് ചാടി പിന്നീടാണ് മനസ്സിലാകുന്നത് ഇവിടെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പിടിവള്ളികളൊന്നുമില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതുപോലെ തന്നെ നിങ്ങളൊരു പ്രവർത്തനം ചെയ്യും മുമ്പ്, ഇപ്പോൾ ഒരു കോഴ്സ് തന്നെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ എനിക്കിതിലുള്ള ജോലി സാധ്യത എന്തൊക്കെയാണ്, ഈ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എവിടെയൊക്കെ ആയിരിക്കും ജോലി ചെയ്യേണ്ടത്, ഇതിൽ നിന്നുള്ള എൻ്റെ സാലറി എത്രമാത്രമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു അടിസ്ഥാനപരമായിട്ട് ഒരു ബോധ്യം ഉണ്ടാവണം. ഇതൊരു ഉദാഹരണമാണ്. എൻ്റെ അയൽപക്കത്തെ ഒരു ചേട്ടൻ പഠിക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരാൾ അങ്ങനെ വിചാരിച്ചിട്ട് നമുക്ക് ആ കോഴ്സിൽ ചേരാൻ പറ്റില്ല. ചിലപ്പോൾ വിദേശ രാജ്യത്ത് ഒരാൾ നന്നായിട്ട് വിജയിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ ഞാനും കൂടെ അവിടെ ചെന്നിട്ട് അവിടെ വിജയിക്കാൻ കഴിയുമെന്ന് വിചാരിച്ച് എടുത്തു ചാടി അവിടെ ചെന്നേക്കരുത്. കാര്യം നിങ്ങളുടെ പ്രവൃത്തി മണ്ഡലം വേറെയായിരിക്കും. ചിലപ്പോൾ ആ പോയ വിദേശത്തുള്ള ചേട്ടന് അയാൾക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള കാര്യമായിരിക്കും. അങ്ങനെയുള്ളൊരു സ്ഥലത്തായിരിക്കും അദ്ദേഹം എത്തപ്പെട്ടത്, അവിടെ നിന്ന് വിജയിച്ചതായിരിക്കും. നിങ്ങളുടെ കഴിവ് വേറൊന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ഏതൊരു വിഷയത്തിലും നിങ്ങൾ എടുത്തുചാട്ടം കാണിക്കാതിരിക്കാമെങ്കിൽ, അതായത് ഒരു ഹൈ റിസ്ക് ആയിട്ട് പ്രവർത്തിക്കാതിരിക്കാമെങ്കിൽ നിങ്ങൾക്ക് നേട്ടം ഉണ്ടാകും. ചിലപ്പോൾ ചില ഹൈ റിസ്കുകൾ നിങ്ങൾക്ക് തിരിച്ചടിയുണ്ടാക്കും, അത് നിങ്ങളുടെ പതനത്തിനും കൂടി കാരണമാകും. രണ്ടാമത്തെ കാര്യം, നമ്മെ ഇഷ്ടമില്ലാത്തവരെ കൂടി പരിഗണിച്ചിട്ട് ഒടുവിൽ പഴി കേൾക്കും. അതായത് നല്ല സ്നേഹസമ്പന്നരാണ് ഈ AYILYAM നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ചിലരെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തു കൊടുക്കും. പക്ഷേ ഇതിലൊരു പ്രശ്നം പറ്റി പോകുന്നത്, നമ്മളെ നന്നായിട്ട് പരിഗണിക്കാത്ത ചിലർക്ക് വേണ്ടിയിട്ട് അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പിന്നാലെ സഞ്ചരിക്കുക എന്നുള്ളതാണ്. ഒടുവിൽ ഇവർ നമ്മുടെ ലൈഫിൽ ഒന്നുമല്ല എന്ന് തിരിച്ചറിയുന്നത് വളരെ വൈകിട്ടായിരിക്കും. ഇവർ ചെയ്ത കുറേയധികം കുൽസിത പ്രവൃത്തികളൊക്കെ നമ്മൾ തിരിച്ചറിയുന്നതും ഏറെ ഏറെ വൈകിട്ടായിരിക്കും. അതോടുകൂടി ഞാൻ ഇങ്ങനെ ഈ ആളിൻ്റെ പിറകെ നടന്ന് എൻ്റെ സമയം, എൻ്റെ സമ്പത്ത് എല്ലാം വേസ്റ്റാക്കിയല്ലോ എന്നുള്ളൊരു ചിന്ത AYILYAM നക്ഷത്രക്കാർക്ക് പൊതുവിൽ വന്ന് കൂടാറുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മളടുത്ത് ചിലർ വിലക്ക് പോലെ പറയും, ദാ നീ ആ പോകുന്ന ആളുടെ അടുത്ത് കൂടുതൽ നീ സഹവാസം വേണ്ട, അല്ലെങ്കിൽ അങ്ങനെയുള്ള ബന്ധങ്ങളിൽ പോണ്ട എന്ന് പറയുമ്പോൾ നമ്മളൊരു വാശിയോടുകൂടി നിങ്ങൾ പറയുന്നതല്ല കാര്യം, ഞാൻ പറയുന്നത് ഞാൻ വിചാരിക്കുന്നതാണ് കറക്റ്റ് എന്നൊക്കെയുള്ളൊരു ഉത്തരം പറയാതെ ഇവ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളൊരു ചിന്തയും കൂടി നടത്തുന്നത് ഉത്തമമായിരിക്കും. കാര്യം തിരിച്ചടി കിട്ടിയ പല ആയില്യ നക്ഷത്രക്കാർക്കും ഒരു കാലത്ത് പലരും അവരെ വിലക്കിയ ബന്ധങ്ങളിൽ ഇവർ കണ്ടിന്യൂ ചെയ്തതുകൊണ്ടാണ് ഇവർക്ക് ഈ പ്രശ്നം പറ്റിയതെന്ന് തുറന്ന് സമ്മതിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ബന്ധത്തിൽ ചില നമ്മളെ പരിഗണിക്കാത്ത ചില വ്യക്തികളുടെ പിന്നാലെ സഞ്ചരിച്ച് സമയം നഷ്ടപ്പെടുത്താതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം ഉറച്ചു നിൽക്കാത്ത ശീലം എന്നുള്ളതാണ്. ഏതൊരു കാര്യത്തിനും നമ്മൾ ഉറച്ചു നിന്ന് അതിൽ പരിശ്രമിക്കുമ്പോഴാണ് നമുക്ക് നേട്ടം കൈവരിക്കാൻ കഴിയുന്നത്. എന്നാൽ ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം വളരെ ഉത്തമമായിട്ട് തോന്നി അവർ അതിലേക്ക് പോവുകയും എന്നാൽ കുറച്ച് കാലം കൊണ്ട് തന്നെ എനിക്കിത് പറ്റാത്ത ഫീൽഡാണെന്ന് തോന്നിയിട്ട് അതിൽ നിന്ന് മാറി വേറൊന്നിലേക്ക് പോകും. അവിടെ കുറച്ച് നാൾ സഞ്ചരിക്കുമ്പോൾ അവിടെ കാണുന്ന പ്രതിസന്ധി കണ്ടിട്ട് ഇനി ഇവിടെ എനിക്ക് കൊള്ളാത്തതാണെന്ന് കരുതിയിട്ട് മറ്റൊരു സ്ഥാനത്തേക്ക് പോകും. ഇങ്ങനെ ഇവരുടെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകൾ ഒരു തരം അനലോഗ് സിഗ്നൽ പോലെ ഇവരുടെ ജീവിതപഥം, കർമ്മപഥം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇങ്ങനെ മാറുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇവർക്ക് പലപ്പോഴും ജീവിതത്തിൽ ഒട്ടേറെ നിരാശാജനകമായ അവസ്ഥകളെ ഉണ്ടാക്കി തരാറുണ്ട്. നമ്മളൊരു കർമ്മമേഖലയിൽ ഉറച്ചു നിന്ന് അവിടുത്തെ പ്രതിസന്ധികളെ കണ്ടറിഞ്ഞ് അതിനെ തരണം ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് വളർച്ചയുണ്ടാകുന്നത്. വളരെ മോശപ്പെട്ട ഒരു മേഖലയാണെങ്കിൽ നമ്മൾ ഇടയ്ക്കൊക്കെ ഒരു പുനർവിചിന്തനം നടത്തി അതിൽ നിന്ന് മാറുന്നതിൽ തെറ്റൊന്നുമില്ല, അത് നമ്മുടെ ബുദ്ധിയായിരിക്കണം. പക്ഷേ ഒരു പ്രതിസന്ധി ചെറുതായിട്ട് വന്നു ചേരുമ്പോൾ ഇനി ഇവിടെ കൊള്ളില്ല എന്ന് പറഞ്ഞ് അടുത്തടുത്തേക്ക് ചാടുക, അത് കഴിയുമ്പോൾ ഇവിടെ കൊള്ളില്ല എന്ന് പറഞ്ഞ് മറ്റിടത്തേക്ക് ചാടുക. ഇങ്ങനെ വർഷാവർഷം അല്ലെങ്കിൽ അടുത്തടുത്ത കാലഘട്ടത്തിൽ തന്നെ ഓരോരോ പദ്ധതികളുമായിട്ട് പോയിട്ട് ഒരിടത്തും വിജയിക്കാതെ പോകുന്ന പല ആയില്യ നക്ഷത്രക്കാരുണ്ട്. അവരാണ് ഇത് ശരിക്കും കേൾക്കേണ്ടത്. നിങ്ങളുടെ ഒരു പ്രവർത്തന മേഖല ഏതാണ്, നിങ്ങൾക്ക് കഴിവ് തെളിയിക്കാൻ പറ്റുന്ന മേഖല ഏതാണ് എന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ആ മേഖലയിൽ വരുന്ന പ്രതിസന്ധികളെ ഞാൻ സധൈര്യം നേരിടും എന്നുള്ളൊരു തീരുമാനം ഉള്ളിലെടുക്കുക. എന്നിട്ട് അതിൽ ഉറച്ചു നിന്ന് പ്രവർത്തിച്ചു നോക്കൂ, നിങ്ങൾക്ക് ജീവിത വിജയം കൈവരുന്നതാണ്. അല്ലാതെയുള്ള നിങ്ങളുടെ എടുത്തു ചാട്ടം പലപ്പോഴും നിങ്ങളെ ആപത്തെ കൊണ്ട് ചാടിക്കും. ചിലപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ വിജയിച്ചു എന്ന് വരും, പക്ഷേ അതൊരു ശീലമാക്കി മാറ്റാതിരിക്കുക എന്നുള്ളത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. നാലാമത്തെ കാര്യം ദുശാഠ്യശീലം എന്നുള്ളതാണ്. ആയില്യ നക്ഷത്രക്കാർക്ക് ചില ശാഠ്യങ്ങളുണ്ട്, ചില നിർബന്ധ ബുദ്ധികളുണ്ട്. അത് ഇങ്ങനെയാകണം, ഇത് ഇങ്ങനെയാകണം എന്നുള്ളൊരു ചില പോളിസികൾ ഇവരുടെ ഉള്ളിൽ ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് വിപരീതമായിട്ട് എന്തെങ്കിലും കാര്യം സംഭവിച്ചാൽ, അതായത് മറ്റുള്ളവർക്ക് ശരിയെന്ന് തോന്നുന്നു, പക്ഷേ ആയില്യം നക്ഷത്രക്കാരന് അത് ശരിയല്ല, അയാളുടെ പോളിസിയുമായി ബന്ധപ്പെട്ട് ഇത് ശരിയാകുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാൾ കയർക്കാൻ ആരംഭിക്കും. ആ വസ്തുത എന്തോ ആകട്ടെ, അതുമായിട്ട് ഞാൻ വിചാരിച്ചത് തന്നെ നടക്കണം എന്നുള്ളൊരു ശീലത്തിൽ ചിലപ്പോൾ അവർ ചില പ്രത്യേക തൊഴിൽ മേഖലയിലോ ചില വ്യക്തി ബന്ധങ്ങളിലോ ഈ ദുശാഠ്യങ്ങൾ വച്ച് പുലർത്തിയിട്ട് അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ, മാനസികപരമായിട്ട് കുറേ വേദനകളൊക്കെ തിന്നേണ്ടുന്ന ചില അവസ്ഥകൾ വന്നു കൂടാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശാഠ്യം എല്ലായിടത്തും വിലപ്പോകില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് AYILYAM നക്ഷത്രക്കാർക്കുണ്ടാകണം. ഇത് പറയുമ്പോൾ തന്നെ പലരും പറയും, എനിക്കങ്ങനെ ദുശാഠ്യമൊന്നുമില്ല, ഞാൻ പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. ഇങ്ങനെ ചിന്തിക്കുന്നതും ഒരു ദുശാഠ്യമാണ്. നമുക്ക് ഏവർക്കും ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്കടക്കം ചില ശാഠ്യശീലങ്ങളുണ്ടാവും. അത് നമുക്ക് നല്ലതിനാണെങ്കിൽ നമ്മൾ നല്ലതിനെന്ന് തിരിച്ചറിയുകയും, എന്നാൽ ഇത് നമുക്ക് മോശമാണ് നൽകുന്നതെങ്കിൽ അതിനെ തിരുത്തുകയും വേണം. ഇവിടെ AYILYAM നക്ഷത്രക്കാർ എടുക്കുന്ന ചില ദുശാഠ്യങ്ങൾ അവരുടെ വ്യക്തി ജീവിതത്തിൽ ഒട്ടേറെ കോട്ടങ്ങൾ വരുത്തും എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ അത്തരം ശാഠ്യങ്ങളെ ഒരു പുനർവിചിന്തനത്തിന് വിധേയമാക്കണമെന്ന് ഞാൻ പറയുന്നത്. അങ്ങനെ നിങ്ങൾ തിരുത്താൻ തയ്യാറായാൽ നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന പലതരത്തിലുള്ള മാനസിക സംഘർഷങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുക്തനാകാൻ സാധിക്കുന്നതാണ്. അഞ്ചാമത്തെ കാര്യം, പൊങ്ങച്ചം കാട്ടുന്നു എന്നുള്ള പഴി. അതായത് AYILYAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുജീവിതത്തിൽ ഏറ്റവും നന്നായിട്ട് ജീവിക്കണമെന്ന് താല്പര്യമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിലുള്ള മാറ്റങ്ങളെ ഇവരെ അംഗീകരിച്ച് തന്നെ മുന്നോട്ട് പോകും. അപ്പോൾ തന്നെ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡുണ്ട്. അവരുടെ സമൂഹത്തിലേക്ക് വരുമ്പോൾ അവർ വിഭാവനം ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു തലത്തിലേക്ക് ജീവിക്കാൻ അവരുടെ ഉള്ളിൽ എപ്പോഴും ഒരു പ്രേരണ കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു സാധാരണ ഒരു കുടുംബത്തിലുള്ളൊരു വ്യക്തിയാണെങ്കിൽ പോലും മറ്റുള്ള സഹോദരങ്ങളെക്കാളോ അല്ലെങ്കിൽ വ്യക്തികളെക്കാളോ കുറച്ചുകൂടി ഉയർന്ന തലത്തിലേക്ക് ചിന്തിക്കാനും ഉയർന്ന പടിയിലേക്ക് ജീവിക്കാനും ശ്രമിക്കും. അപ്പോൾ അവരുടെ ഈ ജീവിത രീതി കാണുമ്പോൾ ചുറ്റുപാടുള്ളവർക്ക് അവർ നിൽക്കുന്ന നിലയെക്കാളും കുറച്ചുകൂടി മുകളിലേക്കല്ലേ ഇവരുടെ ചിന്താഗതികൾ. അപ്പോൾ ഇവർ പൊങ്ങച്ചം കാട്ടാൻ ശ്രമിക്കുന്നു, ഗമ കാട്ടാൻ ശ്രമിക്കുന്നു എന്നുള്ള പരാതി നമ്മൾ കേൾക്കുകയോ അല്ലെങ്കിൽ മുറുമുറുപ്പായിട്ടൊക്കെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. ശരിക്കും AYILYAM നക്ഷത്രക്കാർ പൊങ്ങച്ചം കാട്ടുന്നതല്ല, അവരുടെ ജീവിതത്തെ അവർ ഒന്നുകൂടി ഹൈറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുന്നതാണ്. അത് മറ്റുള്ളവർ പലപ്പോഴും ഇതൊരു പൊങ്ങച്ചമായിട്ട് തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ചില അവസരങ്ങൾ നമ്മൾ എടുക്കുന്ന ചില തീരുമാനങ്ങളും മറ്റൊക്കെ കുറച്ച് പൊങ്ങച്ചത്തിൻ്റെ വഴിയിലേക്ക് കടന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാര്യം പറഞ്ഞ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, നമുക്കൊരു വസ്തുത മേടിക്കണം, അതായത് ഒരു കാറെന്ന് വെച്ചോളൂ. ആ കാറ് ഇപ്പോഴും നമ്മുടെ യാത്രാ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, നമ്മുടെ കയ്യിലുള്ള ധനത്തിന് അനുസൃതമായിട്ടുള്ള ഒരു കാറാണ് നമ്മൾ മേടിക്കാനിരിക്കുന്നതെങ്കിലും ഈ ഒരു വാഹനം മേടിച്ചാൽ തനിക്ക് കുറച്ചെന്തോ കുറച്ചിലുണ്ട്, നമ്മുടെ കൂട്ടുകാരനേക്കാൾ മുന്തിയ, അയാളുടെ കയ്യിരിക്കുന്ന കാറിനേക്കാൾ മുന്തിയ തരത്തിലേക്കുള്ള ഒരു വാഹനം മേടിക്കണമെന്ന് ഒരാൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് അദ്ദേഹത്തിന് കാശ് മറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. പക്ഷേ ഒരു ആവേശത്തിൻ്റെ പുറത്ത് നമ്മളത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ കാണിക്കുന്ന ഒരു ആർഭാടം എന്നുള്ള രീതിയിലേക്ക് മാറും. അത് നമ്മുടെ കാശിനെ, സമയത്തെ എല്ലാം കൊയ്യാറുണ്ട്. മാത്രമല്ല അത് നമുക്ക് കുറച്ച് ബാധ്യതകളെയും സൃഷ്ടിക്കാറുണ്ട്. അങ്ങനെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുന്നെങ്കിൽ അത് പൊങ്ങച്ചത്തിൻ്റെ പട്ടികയിലേക്ക് വന്നേക്കാം. എന്നാൽ നമുക്കതൊരു ആവശ്യകതയാണെങ്കിൽ, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് നിർമ്മിച്ചു അല്ലെങ്കിൽ നമ്മളൊന്ന് മേടിച്ചു എന്നുള്ളതാണെങ്കിൽ, നിങ്ങളുടെ ഒരു ആവശ്യകതയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ ഇത്തരം വാക്കുകളെ നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന രീതികളൊന്നും പരിഗണിക്കേണ്ടതില്ല. പക്ഷേ നമുക്ക് തന്നെ സ്വയം തോന്നണം, നമ്മൾ കാണിക്കുന്ന പൊങ്ങച്ചം ആയിപ്പോയോ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ ഉള്ളിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവണം. അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തിരുത്താനും തയ്യാറാക്കണം. ആറാമത്തെ കാര്യം പെട്ടെന്നുള്ള കോപമാണ്. ആയില്യം നക്ഷത്രക്കാരെ അടുത്തറിയുന്നവർക്കറിയാം, അവർ നന്നായിട്ട് നർമ്മം പറയുന്നവരും ചിരിച്ചുല്ലസിച്ച് കാണപ്പെടാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെയാണ്. എന്നാൽ ഇവരിൽ കോപമുണ്ടാകുന്നത് പെട്ടെന്നായിരിക്കും. ഇവരുടെ ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് ഒരാൾ അത്ര ശരിയല്ല, അല്ലെങ്കിൽ നിൻ്റെ ഈ സമീപനം തെറ്റാണ് എന്നൊക്കെ പറയുന്നത് ഇവർക്ക് പെട്ടെന്ന് സഹിച്ചു എന്ന് വരില്ല. അങ്ങനെ തൻ്റെ ഭാഗം ക്ലിയറാക്കാൻ വേണ്ടിയിട്ട് ഇവർ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുക എന്നുള്ളൊരു ശീലത്തിലേക്ക് വന്നേക്കാം. പലപ്പോഴും ഈ ഇവരുടെ കോപം ക്ഷിപ്രമായിരിക്കും, പെട്ടെന്നായിരിക്കും. മറ്റൊരാൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറമായിരിക്കും പെട്ടെന്ന് ഇവർ കോപിക്കുക. പെട്ടെന്ന് തന്നെ ഇവർ തണുത്തേക്കാം, ആ കോപമൊക്കെ മാറിയിട്ട് ശാന്തമായിട്ട് അവരുടെ അടുത്ത് ഇടപെട്ടേക്കാം. പക്ഷേ കോപിക്കുന്ന സമയത്ത് ചിലപ്പോൾ വ്യക്തിബന്ധത്തെ താറുമാറാക്കാവുന്ന തരത്തിലുള്ള വാക്കുകളും ഇവർ ചിലപ്പോൾ ഉപയോഗിച്ചേക്കാം. ശ്രദ്ധിക്കുക, കോപം എന്ന് പറയുന്ന ഒരു രാക്ഷസനാണ്. അതിനെ ശ്രദ്ധാപൂർവം നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ നല്ല നല്ല ബന്ധങ്ങൾ വീണുടഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ആയില്യം നക്ഷത്രക്കാർ നിങ്ങളിലുണ്ടാകുന്ന ക്ഷിപ്രകോപത്തെ വളരെയധികം ശ്രദ്ധയോടുകൂടി കാണണം. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ വളരെ വിലപ്പെട്ടത് നാളെ ഒരു കാലത്ത് നമുക്ക് വളരെ സഹായകരമാകുന്ന ചില ബന്ധങ്ങളെ ആയിരിക്കും നിങ്ങളുടെ പെട്ടെന്നുണ്ടാകുന്ന ഈ കോപം കൊണ്ട് അല്ലെങ്കിൽ ഒന്ന് ക്ഷമിക്കാനുള്ള മനസ്ഥിതി ഇല്ലായ്മ കൊണ്ട് നിങ്ങൾ നശിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോപമെന്ന ആ രാക്ഷസനെ നമ്മൾ തുരത്താൻ ശ്രദ്ധിക്കണം. കാരണം അകാരണമായി വരുന്ന കോപത്തെ നമ്മുടെ ആ നർമ്മഭാവനയും തമാശ പറയാനുള്ള കഴിവൊക്കെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടല്ലോ, അത് വെച്ച് അതിനെ ഒന്ന് ബാലൻസ് ചെയ്യിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. ഇത് എപ്പോഴും ഓർത്ത് വെക്കേണ്ട കാര്യമാണ്. കുടുംബജീവിതത്തിൽ ഇത് പ്രത്യേകിച്ച് അറിഞ്ഞു വെച്ചേക്കേണ്ട കാര്യമാണ്. ഏഴാമത്തെ കാര്യം, അടുത്തുപോയാൽ ഹൃദയ രഹസ്യം പുറത്ത്. അതായത് ആയില്യ നക്ഷത്രക്കാർ നന്നായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. അതായത് ഒരു കാര്യത്തെക്കുറിച്ച് വിശദമായിട്ട് മറ്റൊരാളടുത്ത് പറയാനും മറ്റുള്ളവരെ ഉപദേശിക്കാനും നേർവഴിക്ക് എത്തിക്കാനും അങ്ങനെയൊക്കെയുള്ള കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ പലപ്പോഴും തങ്ങളുടെ ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നെയായിരിക്കും മറ്റൊരാളെ ഉപദേശിച്ച് അയാളെ നേർവഴിക്കൊക്കെ കൊണ്ടുപോകുന്നത്. അങ്ങനെയൊക്കെയുള്ള ഉദാഹരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നൊക്കെ എടുത്ത് പറയുന്നത് അത്ര തെറ്റൊന്നുമല്ല. പക്ഷേ നമ്മൾ രഹസ്യമാക്കി വയ്ക്കേണ്ടുന്ന ചില കാര്യങ്ങൾ വളരെ അടുപ്പമുള്ള ചിലരടുത്ത് തുറന്നു പറഞ്ഞിട്ട് പിന്നീട് പുലിവാല് പിടിക്കുന്ന ആയില്യം നക്ഷത്രക്കാരെ കണ്ടിട്ടുണ്ട്. അതായത് ഒരാൾക്ക് ഇവരെ അടുത്ത് ഇടപഴകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര വലിയ ബന്ധമാണെന്നൊന്നും നമ്മൾ കരുതിയേക്കരുത്. ഇവരെ എല്ലായിടത്തും നന്നായിട്ട് ഇടപഴകുന്ന ആൾ തന്നെയാണ്. പക്ഷെ ചിലരെ ഇവർക്ക് വളരെയധികം ഇഷ്ടപ്പെടും. അവർ ആ ആളെ വളരെയധികം പരിഗണിക്കും. അങ്ങനെ പരിഗണിച്ചിരിക്കുന്ന ആളുടെ അടുത്ത് തങ്ങൾക്ക് പുറത്ത് പറയാൻ പറ്റാത്ത ചില സ്വകാര്യ രഹസ്യങ്ങൾ പോലും ഇവർ പറഞ്ഞെന്ന് വരും. അത് പിന്നീട് ഈ ഹൃദയ രഹസ്യം പുറത്തു പോകുന്നത് ഇവർക്ക് പലപ്പോഴും പിന്നീട് ഉൾഭയം ഉണ്ടാക്കാനും, അയ്യോ ഞാൻ അയാളുടെ അടുത്ത് അറിയാതെ പറഞ്ഞു പോയി, ഇനി ഇത് അയാൾ മറ്റുള്ള അടുത്ത് പറഞ്ഞ് നടക്കുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയൊക്കെ ഇവർക്കുണ്ടാക്കാം. മാത്രമല്ല ചില സമയത്ത് ഇവർ പറഞ്ഞ ആ സുഹൃത്ത് ഇവരെ വഞ്ചിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യം അത്രയ്ക്കും വേണ്ടപ്പെട്ട ആളിൻ്റെ അടുത്തല്ലാതെ നമുക്ക് ഒരു വിധത്തിലും നമ്മെ ചതിക്കില്ല എന്ന് ഉറപ്പുള്ള വ്യക്തിയെടുത്ത് മാത്രമേ തുറന്ന് പറയാവൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ചില തിരിച്ചടികൾ ഉണ്ടായി വന്നേക്കാം. എട്ടാമത്തെ കാര്യം വളരെ രസകരമായിട്ടുള്ള കാര്യം, ഒരേ സമയം പിശുക്കനും ധാരാളിയും. അപ്പോൾ ഈ വിഷയത്തിലേക്ക് കടക്കും മുമ്പ് ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. കാരണം കുറച്ച് റിസർച്ചൊക്കെ നടത്തി നിങ്ങൾക്ക് വേണ്ടുന്ന നല്ല വീഡിയോകളൊക്കെ തയ്യാറാക്കാൻ ഇത് എനിക്കൊരു പ്രേരക ശക്തിയാവും. നമ്മൾ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് ആ ലൈക്ക് ബട്ടണിൽ കൊടുക്കുമ്പോൾ അതൊരു മാനസിക ഉല്ലാസമാണല്ലോ. അതും കൂടി ഒന്ന് ചെയ്താൽ വളരെ സന്തോഷം. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്ക് ട്രീറ്റൊക്കെ കൊടുക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ്. പക്ഷേ അവരുടെ മനസ്ഥിതി എപ്പോഴും ഒരുപോലെ ആയിരിക്കില്ല. ചില പ്രത്യേക സാഹചര്യത്തിൽ, അതായത് നമുക്ക് പണം ചെലവഴിക്കേണ്ടുന്ന ചില പ്രത്യേക ഘട്ടങ്ങളിലെത്തുമ്പോൾ ഇവർക്ക് തോന്നും, അയ്യോ ഇപ്പം എൻ്റെ പൈസ പിടുത്തമുണ്ട്, എനിക്ക് കുറച്ച് ധനക്ലേശമുണ്ട്, ഞാനതുകൊണ്ട് ഇവിടെ അധികം ചെലവഴിക്കുന്നില്ല എന്ന് ചിന്തിച്ചിട്ട് അവിടെ നിശബ്ദമാകും. അതായത് ധനം ചെലവഴിക്കില്ല. പലപ്പോഴും അവിടെ അത്യാവശ്യ ഘട്ടമായിരിക്കും. എന്നാൽ അതേ വ്യക്തി തന്നെ മറ്റൊരു സമയത്ത് അത്ര അത്യാവശ്യമില്ലാത്ത സമയത്ത് ഇവരുടെ കയ്യിലിരിക്കുന്ന ധനമൊക്കെ വാരി ചൊരിഞ്ഞ് ചെലവഴിക്കുകയും മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തുകയും സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്യും. അത് ഇവരുടെ ഒരു മനസ്സിൻ്റെ അടക്കമില്ലായ്മയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് നമുക്ക് അത്യാവശ്യമുള്ള സമയത്താണ് നമ്മൾ ചെലവ് ശീലം വയ്ക്കേണ്ടത്. ഒരാളെ സഹായിക്കാനോ അല്ലെങ്കിൽ മറ്റൊരാളെ സന്തോഷിപ്പിക്കേണ്ടുന്ന സമയത്ത് അയാളെ സന്തോഷിപ്പിക്കാനോ വേണ്ടിയിട്ട് കുറച്ച് ധനം ചെലവ് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ മറ്റുള്ളവർക്ക് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാത്ത വിഷയങ്ങളുടെ മേലെ നിങ്ങൾ ധാരാളം ധനച്ചെലവ് നടത്തുകയും പിന്നീട് അത് ആരും ഓർത്ത് വയ്ക്കുകയും ഇല്ല. ആ സമയത്ത് നിങ്ങൾ ഒരുപാട് പൈസ ചിലവഴിച്ചിട്ടുണ്ട്. നിങ്ങൾ ചിന്തിച്ച് നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാശ് ചിലവഴിക്കുന്നു, മറ്റുള്ളവർക്ക് പരാതി ഉണ്ടാക്കാത്ത രീതിയിൽ ധനച്ചെലവ് നടത്തുന്നുണ്ട്, നമ്മൾ പിശുക്ക് കാണിക്കുന്നില്ല എന്നൊക്കെ ആയിരിക്കും നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് നൽകുന്ന ഉത്തരം. പക്ഷേ എവിടെയൊക്കെയോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എവിടെയൊക്കെയോ ചെലവഴിക്കേണ്ടുന്നിടത്ത് നിങ്ങളൊരു പണത്തിനൊരു മുറുക്കം കാണിക്കുകയും അല്ലാത്തടത്ത് ചില ചിലവുകൾ കൂടുതലായിട്ട് ചെയ്തിട്ടും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ബാലൻസ് ചെയ്ത് ഇതിനെ ചിന്തിക്കണം. എവിടെയൊക്കെ ധനം ചെലവഴിക്കണം, എവിടെയൊക്കെ വേണ്ട, അസ്ഥാനത്ത് ഉള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ അകന്നേക്കുക, ആവശ്യമുള്ളിടത്ത്. അപ്പോൾ നമ്മളെക്കുറിച്ച് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർക്ക് കൂടുതൽ മികച്ചതായിട്ടുള്ള അഭിപ്രായം വരും. ചിലരെ കണ്ടിട്ടില്ലേ, അവർ അധികം പണമൊന്നും ചെലവഴിക്കില്ല, എന്നാൽ മറ്റുള്ളവർക്ക് ഒരു അത്യാവശ്യം വരുമ്പോൾ ചില ധനച്ചെലവുകളൊക്കെ നടത്തിയിട്ട് മറ്റുള്ളവരുടെ കയ്യടി നേടും. എന്നാൽ ചിലരാകട്ടെ ഒട്ടും ആവശ്യമില്ലാത്തടത്തൊക്കെ ചില നോട്ടീസൊക്കെ അച്ചടിക്കാനും ചില പ്രോഗ്രാമിനൊക്കെ കുറേ പൈസയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും. ഇതാരും അറിയുപോലുമില്ല. അങ്ങനെ ചിലപ്പം ഈ ആദ്യം പറഞ്ഞ ആള്, അതായത് ഒരു അത്യാവശ്യ ഘട്ടത്തിൽ സഹായിച്ച ആളിനേക്കാളും കൂടുതലായിരിക്കും ഇയാൾ ധനം പുറത്തേക്ക് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അത് ആർക്കും മനസ്സിൽ കിടക്കുകപോലുമില്ല. അപ്പോൾ എന്ത് പറ്റും, ആദ്യത്തെ ആളിന് വാല്യൂ കൂടുതൽ കിട്ടുകയും രണ്ടാമത് കൂടുതൽ ധനം ചിലവഴിച്ചാൽ ഈ AYILYAM നക്ഷത്രക്കാരന് വാല്യൂ കുറഞ്ഞു പോവുകയും ചെയ്യും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യങ്ങൾക്കാണ് നമ്മൾ ചിലവഴിക്കേണ്ടത്. അതിനെ കണ്ടറിയുക, നിങ്ങൾ തന്നെ അതിനെ ഒരു തരംതിരിവ് നടത്തുക, അങ്ങനെ ചെലവഴിക്കാൻ ശീലിക്കുക. ഒൻപതാമത്തെ കാര്യം, ഉപകാരസ്മരണ ഇല്ലാത്തവർ എന്നുള്ള പേരുദോഷം സൃഷ്ടിക്കുക. AYILYAM നക്ഷത്രക്കാർ പൊതുവിൽ കേൾക്കുന്നൊരു പഴിയാണ് നന്ദി കേട്ട്, നന്ദി കെട്ടവർ എന്നൊക്കെയുള്ള വാക്ക് ആരിൽ നിന്നെങ്കിലും ചിലപ്പോൾ കേൾക്കേണ്ടി വരാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഉള്ളിൽ അത് ഉണ്ടായി വന്നേക്കാം. കാരണം എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ശീലത്തിൻ്റെ ചുവട് പിടിച്ചാണ് ഇതും വരുന്നത്. ഇവർ നന്ദി ഒക്കെ പ്രകടിപ്പിക്കുന്നവരും മറ്റുള്ളവർക്ക് വളരെയധികം അടുപ്പമുള്ളവരും മറ്റുള്ളവർക്ക് നന്മകൾ വരണമെന്ന് ആഗ്രഹിക്കുന്നവരും തന്നെയാണ്. എന്നാൽ ഒരു വ്യക്തിക്ക് എവിടെയാണ് അത്യാവശ്യമെന്നുള്ളത് തിരിച്ചറിയാനുള്ള ഒരു കഴിവുകേട് ഇവർക്കുണ്ടായി വന്നേക്കും. അതുമൂലം എന്ത് പറ്റുമെന്നറിയാമോ, സഹായിക്കാനുള്ള ഒരു ഘട്ടം എത്തുമ്പോൾ ഇവർ എന്തുകൊണ്ടോ അതിനെ അങ്ങ് മറന്നു. അതായത് നമ്മെ മുൻകാലത്ത് നന്നായിട്ട് സഹായിച്ചു, പക്ഷേ അവരുടെ ഒരു ആവശ്യം വന്നപ്പോൾ എന്തൊക്കെയോ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം കൊണ്ട് നമുക്കവരെ സഹായിക്കാൻ കഴിയാതെ പോകും. അല്ലെങ്കിൽ നമ്മളതിനെ മനസ്സിലാക്കിയിട്ട് പോലും നമുക്കതിൻ്റെ ആ ബോധ്യം, ഞാൻ അവർ പറയാതെ തന്നെ മുൻകൈ എടുത്ത് അവരെ ഒന്ന് സഹായിക്കണം എന്നൊരു ബുദ്ധി നമ്മുടെ ഉള്ളിൽ തെളിയാതെ പോകും. അത് പിന്നീട് നമ്മളെ നന്ദി കെട്ടവരാണ് എന്നുള്ളൊരു ദുഷ്പേരിന് ഇടയാക്കും. അവരുടെ ഉള്ളിൽ അങ്ങനെ ഒരു ബോധമുണ്ടാവും. ചിലപ്പോൾ നമ്മളെ പഴിക്കുക ശപിക്കുക ഒക്കെ ചെയ്തു എന്ന് വരും. ഇത് നമ്മൾ ഓർമ്മയിൽ വെക്കേണ്ട കാര്യമാണ്. പത്താമത്തെ കാര്യം, വിട്ടുവീഴ്ച ഇല്ലാത്തവർ എന്നുള്ളതാണ്. അപ്പോൾ ഈ വിട്ടുവീഴ്ച ഇല്ലാത്തവർ എന്ന കാര്യത്തെ പറയും മുമ്പ് തന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിൽ നിങ്ങൾ ഇതിനോടകം ജോയിൻ ചെയ്ത് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഒട്ടേറെ ഹൈന്ദവ ആചാര കാര്യങ്ങളൊക്കെ നമ്മൾ പറയുകയും ഈ വീഡിയോയുടെയൊക്കെ തന്നെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളെ സംസാരിക്കുകയും ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ വാട്സപ്പിലെ ചാനൽ. അപ്പോൾ അതിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ ആ ചാനലിൽ ജോയിൻ ചെയ്യണം. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ പിറന്നാളിനും അവരുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിനും ഇവിടെ ജന്മദിനാർച്ചന, ചില പുഷ്പാഞ്ജലികളൊക്കെ സൗജന്യമായിട്ട് നൽകി കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പിന്നീടൊരു കാലത്ത് ഇതൊരു പെയ്ഡ് ചാനലായിട്ട് മാറും. അപ്പോൾ എന്ത് പറ്റും, അതിൽ ജോയിൻ ചെയ്യാൻ പിന്നീട് പണം അടയ്ക്കേണ്ടി വരും. ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് യാതൊരുവിധ ധനവും ഒരു കാലത്തും പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരില്ല. അതും കൂടി ശ്രദ്ധിക്കുക.
അപ്പോൾ വിട്ടുവീഴ്ചയില്ലാത്ത പ്രകൃതം എന്നുള്ള കാര്യത്തിലേക്ക് വരുമ്പം ചില കാര്യത്തിൽ ഇവർ വളരെയധികം കടും പിടുത്തം പിടിച്ചേക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഈ കാര്യം ഇങ്ങനെ തന്നെ വരണം, മറ്റൊരു തരത്തിലേക്ക് ആകാൻ പാടില്ല എന്നുള്ള രീതിയിൽ ഇവർ അതിനെ ബലം പിടിക്കും. മാത്രമല്ല അതിനെ നടപ്പിൽ വരുത്താനും ഒരു കഴിവുണ്ട്. താൻ വരച്ച വരയിൽ കാര്യങ്ങളെ കൊണ്ടുവന്ന് നടപ്പിൽ വരുത്താനും ഇവർക്കൊരു കഴിവുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇവർ വിജയിച്ചു എന്ന് കരുതരുത്. കാര്യം ഈ സമയം കൊണ്ട് ഇവർ ഒരുപാട് പേരെ ശത്രുവാക്കി മാറ്റിയേക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ചില ചെറിയ ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്തിരുന്നെങ്കിൽ എല്ലാവരെയും സമഭാവനയോട് കൂട്ടിക്കൊണ്ടുവന്ന് ആ മിത്രങ്ങളാക്കി തന്നെ നിർത്തി ആ കാര്യത്തെ സാധിച്ചെടുക്കാമായിരുന്നു. ഇവരുടെ കടും പിടുത്തം കാരണം ചിലർ അവസാനം തോറ്റ്, ഇവരുടെ മുന്നിൽ തോറ്റിട്ട് ഇവരുടെ ആ വാശിക്ക് മുന്നിൽ കീഴടങ്ങി കൊടുക്കും. പക്ഷേ വളരെ അടുപ്പം പുലർത്തേണ്ടവർ, ജീവിതത്തിൽ വളരെയധികം ഗുണം ചെയ്യേണ്ടുന്ന പലരും ഈ ഒരു സംഭവത്തോടു കൂടി ഇവരിൽ നിന്ന് അകന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെടുക്കുന്ന ഈ കടുംപിടുത്തങ്ങൾ ഒന്ന് അയച്ചു കൊടുക്കാൻ പലയിടത്തും ശ്രദ്ധിക്കണം. ചില കടുംപിടുത്തങ്ങൾ എന്ന് പറഞ്ഞാൽ വ്യക്തി ജീവിതത്തിൽ ഉപകാരപ്രദമായിട്ടുള്ള കടുംപിടുത്തമാണെങ്കിൽ നിങ്ങൾ ആയിക്കോളും. പക്ഷേ ഒരു ദുശാഠ്യം എന്നുള്ള നിലയിൽ നിങ്ങളെടുക്കുന്ന കടുംപിടുത്തങ്ങൾ ഒന്ന് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് മാറി നിൽക്കുന്നത് എത്രയും കണ്ട് ശുഭകരമായിരിക്കും. 11-ാമത്തെ കാര്യം, ആരെയും വഞ്ചിക്കണമെന്ന് ആഗ്രഹമില്ല. പക്ഷേ ചില സമയത്ത് അറിയാതെ അങ്ങനെ ആയിപ്പോകും. ഈ പറഞ്ഞു വരുന്നത് എന്തെന്ന് പറഞ്ഞാൽ AYILYAM നക്ഷത്രക്കാർക്ക് പൊതുവിൽ ഒരു ദുഷ്പേരുണ്ടാവും, ഇവർ ചീറ്റ് ചെയ്തേക്കും എന്നുള്ള ഒരു പ്രയോഗമുണ്ട്. AYILYAM പാമ്പിനെ പോലെയാണ്, അത് ചതിച്ചു കളയുമെന്നൊക്കെ ചിലർ പറയും. ശരിക്കും പറഞ്ഞാൽ AYILYAM നക്ഷത്രക്കാർക്ക് അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. ആരും ചതിക്കണമെന്നോ വഞ്ചിക്കണമെന്നോ ആരുടെയെങ്കിലും മുതൽ നേടിയെടുക്കണമെന്നോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ ഇവരുടെ ചില അറിവുകേടുകളുണ്ട്. ഞാൻ ഈ സമയത്ത് ഇങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, ഇങ്ങനെയാണ് ഞാൻ നിലകൊള്ളേണ്ടത് എന്നുള്ള അറിവുകേടുകൾ. ചിലപ്പം ചില ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണെന്ന് വെച്ചോളൂ. ആ റിലേഷൻഷിപ്പിനെ പറഞ്ഞ് ആദ്യമേ ഒരു ഒതുക്കിക്കൊണ്ടുപോകാനൊന്നും ഇവർക്ക് അറിയാൻ പറ്റില്ല. ഇവർക്ക് കുറേ ദൂരം ചെല്ലുമ്പോഴാണ് മനസ്സിലായത് ഈ ആൾ എൻ്റെ വ്യക്തി ജീവിതത്തിൽ കൊള്ളില്ല. ഇവർ പെട്ടെന്ന് തന്നെ അതിന് ബ്രേക്കപ്പ് ചെയ്ത് കളയും. ആ ബ്രേക്കപ്പ് ചെയ്യുമ്പോൾ എന്താ, സഡനായിട്ടുള്ള ആ ഒരു ആക്ഷൻ മറ്റേ ആളെ തോന്നിക്കുക, ഇയാൾ എൻ്റെ കൂടെ നിന്നിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം അയാൾ നേടിയെടുത്തിട്ട് എന്നെ വഞ്ചിച്ചു കളഞ്ഞു എന്നുള്ളൊരു തോന്നലൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ AYILYAM നക്ഷത്രക്കാരൻ നമ്മുടെ പഴി, ഇങ്ങനൊരു പഴി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ബന്ധങ്ങളിലേക്ക് പോകുക. നമ്മൾ മനഃപൂർവ്വം ചതിച്ചു എന്നൊരു തോന്നൽ മറ്റുള്ളവർക്ക് ഉണ്ടാക്കരുത്. ചിലപ്പോൾ നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ ചിലരിൽ നിന്നൊക്കെ നമുക്ക് അകന്നു പോകേണ്ടുന്ന ഒരവസ്ഥ ഉണ്ടാകും. കാര്യം നമ്മളുമായിട്ട് ടേസ്റ്റ് ഇല്ലാത്ത ചില വ്യക്തിബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിലൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നേക്കാം. പക്ഷേ അതിനെ നമ്മൾ കണ്ടറിഞ്ഞിട്ട് അവരെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നത് ബുദ്ധിപരമായിട്ടുള്ളൊരു തീരുമാനം തന്നെയായിരിക്കും. പക്ഷേ മുന്നിൽ നിൽക്കുന്ന ആളിന് നമ്മൾ ചെയ്തത് ചതിയാണെന്നൊരു തോന്നലല്ല നമ്മൾ ഉണ്ടാക്കേണ്ടത്.
പകരം അയാൾക്ക് ബോധ്യമാണ് അയാൾ ചെയ്ത ഈ പ്രവൃത്തി കൊണ്ടാണ് എന്നിൽ നിന്ന് മറ്റേ വ്യക്തി അകന്നു പോയത്. അങ്ങനെ ഇതിനെ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ട് വേണം ആയില്യ നക്ഷത്രക്കാർ ഒരാളിൽ നിന്ന് മാറിപ്പോകുമ്പോൾ, ഇല്ലെങ്കിൽ ചതിച്ചു, വഞ്ചിച്ചു എന്നൊക്കെയുള്ള പേര് ദോഷങ്ങൾ പലപ്പോഴും കിട്ടിയെന്നിരിക്കും. 12-ാമത്തെ കാര്യം വിജയത്തിൽ മതിമറന്നു പോകുക എന്നുള്ളതാണ്. വിജയം എന്നുള്ളത് ഓരോ വ്യക്തിയും കാക്ഷിക്കുന്ന കാര്യമാണ്. അത് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മളൊരു കാര്യത്തിൽ നേട്ടമുണ്ടാക്കി എടുക്കുക എന്നുള്ളത്. പക്ഷേ വിജയത്തിൽ മതിമറന്നു പോയാലുള്ള അവസ്ഥ എന്താണ്? തുടർ വിജയങ്ങൾ നമുക്ക് ലഭിക്കാതെ പോകും. അതായത് ഒരു സ്റ്റാൻഡിൽ, ഒരു സ്റ്റെപ്പിൽ നമ്മൾ കയറി അവിടെ നിൽക്കുന്നു. പക്ഷേ തുടർ വിജയങ്ങൾ ഇനിയും മുന്നിലേക്ക് നമുക്ക് കഴിവുകളുണ്ട്, നമ്മൾ അടുത്ത ചുവടുകൾ വച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടായി വരും എന്നുള്ള തിരിച്ചറിവ് പലപ്പോഴും ആയില്യം നക്ഷത്രക്കാർക്ക് ഉണ്ടാവില്ല. വളരെയധികം കഴിവുള്ള പല ആയില്യം നക്ഷത്രക്കാരും തങ്ങളുടെ കഴിവിന് അത്രത്തോളം ഉള്ള പൊസിഷനിൽ എത്താതെ അതിന് തൊട്ട് താഴെയോ വളരെ കീഴെയൊക്കെ നിന്ന് തങ്ങൾ വിജയിയാണെന്ന് ധരിച്ച് നിൽക്കുന്നതായിട്ട് കാണാം. ഇവിടെയാണ് ആയില്യം നക്ഷത്രക്കാർ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ കഴിവ് എത്രത്തോളമാണ് എന്ന് തിരിച്ചറിയുകയും നിങ്ങൾക്ക് എത്തിച്ചേരേണ്ടുന്ന മേഖലയിലേക്ക് ആ ഒരു ചുവടിൽ, ഒരു സ്റ്റെപ്പിലെ വിജയം കണ്ടതിന് ശേഷം ഇനി അടുത്ത എൻ്റെ വിജയത്തിൻ്റെ മേഖല എങ്ങോട്ടാണ്, ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു തിരിച്ചറിവ്, ഒരു പഠനമൊക്കെ നടത്തിയിട്ട് അടുത്ത ചുവട്, അടുത്ത ചുവട്, അടുത്ത ചുവടായിട്ട് മുകളിലേക്ക് നടന്നു പോവുകയും വേണം. ആദ്യത്തെ ചുവട് വെച്ച് അതിൽ സ്റ്റേ ചെയ്ത് കളയരുത് എന്നുള്ളതാണ് സാരം. കാര്യം നിങ്ങളുടെ വിജയത്തെ അത് വളരെയധികം കുറച്ച് കളയും. നിങ്ങൾ വിചാരിക്കും നിങ്ങൾ വിജയിച്ച മേഖലയിലാണ് നിൽക്കണതെന്ന്, പക്ഷെ അങ്ങനെ ആയിരിക്കില്ല. നിങ്ങളുടെ കഴിവിന് അനുസൃതമായിട്ടുള്ളൊരു പാതയിൽ നിങ്ങൾ എത്തിച്ചേർന്നില്ലെന്ന് വളരെ വൈകിട്ടായിരിക്കും നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ അത്രയും നാൾ നിങ്ങൾ വിജയമായിരുന്നു എന്ന് കരുതുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പിന്നീട് മനതൃപ്തി നൽകിയില്ല എന്ന് വന്നേക്കാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പ്രാർത്ഥനാ പൂജകളിലൊക്കെ നിങ്ങളെ പങ്കുകൊള്ളിക്കാൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെ നിങ്ങൾ ഇപ്രകാരം ചെയ്താൽ മതിയാകും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ ഏവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer, Harichandanamadom. നമസ്തേ.